പുൽവാമ ദിനാചരണ ഭാഗമായി കിനാനൂർ കരിന്തളം സൈനിക കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ലേയിങ് പരേഡും സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. KL 14 welfare സൊസൈറ്റിയുടെ തോളേനിയിലെ ആസ്ഥാനത്ത് വെച്ച് നടത്തിയ പരിപാടി സിആർപിഎഫ് മുൻ ഐജി പി ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Manuel Silks, Mega Mall, Main Road, Kanhangad. Also at Kannur, Iritty and Pattambi.
നിരവധി ധീരജവാന്മാർ വീരമൃത്യു വരിച്ച ഇന്ത്യൻ ചരിത്രത്തിലെ ബ്ലാക്ക് ഡേയായി ആചരിക്കുന്ന പുൽവാമ ദിനത്തിന്റെ ഏഴാം വാർഷികത്തോടനുബന്ധിച്ചാണ് കിനാനൂർ കരിന്തളം സൈനിക കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ കരിന്തളം തോളേനിയിലുള്ള യുദ്ധസ്മാരകത്തിൽ എൻസിസി കേഡറ്റ്സിന്റെ റീത്ത് ലേയിംഗ് പരേഡും പുഷ്പാർച്ചനയും സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടത്തിയത്. കണ്ണൂരിലെ ആസ്റ്റർ മിംസ് ആശുപത്രിയുടെ സഹകരണത്തോടെ തോളേനിയിലെ സൈനിക കൂട്ടായ്മയുടെ ആസ്ഥാന മന്ദിരത്തിൽ വെച്ചായിരുന്നു ക്യാമ്പ്. വിവിധ ഡോക്ടർമാരും പാരാമെഡിക്കൽ ജീവനക്കാരും പങ്കെടുത്ത ക്യാമ്പിൽ പ്രാഥമിക ലാബ് പരിശോധനയും ഒപ്പം അസ്ഥിബലക്ഷയ പരിശോധനകളും നടത്തി. സിആർപിഎഫ് മുൻ ഐജി പി ദാമോദരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സൈനിക കൂട്ടായ്മ പ്രസിഡന്റ് പി വസന്തൻ തോളേനി അധ്യക്ഷനായി. സിആർപിഎഫ് മുൻ ഐജി കെ വി മധുസൂദനൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മിംസ് ആശുപത്രിയിലെ community connect manager K V Madhusoodanan camp വിശദീകരിച്ചു. ഡോക്ടർ സൗരഭ്, കേരള ഹോംഗാർഡ് അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ബാബു കീത്തോൽ, സൈനിക കൂട്ടായ്മ secretary Joshi Varghese, treasurer P V Biju, vice president P P Damodaran, Madhusoodanan Choyyamkode, P Chandran Kattippoyil, Sreejith Valoor, Ajeesh Chandran, P V Sreedharan എന്നിവർ സംസാരിച്ചു. News bureau, Nileshwar.